ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു Tanglong റെഡും Adarnaന്റെ സൈസൊന്ന് കാണിച്ചു തരുമെന്ന്. അപ്പോൾ ഇന്നലെ വീഡിയോയിൽ കാണിച്ചു കൊടുത്തിരുന്നു 320 രൂപ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിൻ്റെ തൈകൾ ഞാൻ ഇപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കുഴിച്ചിട്ടിരിക്കണ്. ആ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരണത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇന്നലെ GPay ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഒന്ന് ചെടിക്ക് വെയിറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ ചെടി കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ അയച്ചു തരുള്ളൂ. GPay ചെയ്തവരൊക്കെ ഒന്ന് ഇടയിലിടയിൽ മെസ്സേജ് ചെയ്യട്ടോ. ഇത് മഹാറാണി 15 പ്ലാന്റ് ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ മനസ്സിലാവും. 15 പ്ലാന്റ് ഉണ്ട്. പിന്നെ വേറെ പ്ലാന്റുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ നമ്മൾ സെയിൽ വീഡിയോ ഇടണില്ല. അതൊക്കെ ഇൻഷാ അല്ലാ നോമ്പ് കഴിഞ്ഞിട്ടാട്ടോ. ഇത് മഹാറാണിൻ്റെ 15 കളർ 15 തയ്യാണ്. അത് ഇങ്ങനെയാണ് വരിക. കണ്ടോ നിങ്ങൾ? ഇങ്ങനെ എന്തോ ഒരു കളിമണ്ണ് വെച്ചുങ്ങാണ്ട് ചകിരിച്ചോറ് ചുറ്റുഭാഗം വെച്ചൊന്ന് അമർത്തും. പിന്നെ ലീഫ് വന്ന പാടന്നെ അവർ നമുക്ക് തൈ അയച്ചു തരും. ഇത് കുഴിച്ചിട്ടിട്ട് ഞാൻ പൊടിപ്പിച്ചിട്ടാണ് സെയിൽ ചെയ്യുക കേട്ടോ. ഓരോ ചട്ടിയിൽ പേരെഴുതും ഞാൻ. അവർ ഒരു ചെടിമേലേക്കാരം നമുക്ക് ടാഗ് ഉണ്ടാവുക. അപ്പോൾ ഇത് ആ കുഴിച്ചിട്ടാണ് കവറായിട്ടും ചട്ടിയായിട്ടൊക്കെ കുഴിച്ചിട്ടിക്കണ്. ചില്ലി യെല്ലോ അതേപോലെ വന്ന പ്ലാന്റാണ്. ഇത് വന്നിട്ടിപ്പോൾ രണ്ടാഴ്ച ആയിട്ടില്ല. മാഷാ അല്ലാ ഇതുപോലെ പിടിക്കൂട്ടോ. അപ്പോൾ ഇതുപോലെ പിടിക്കുമ്പോൾ നമുക്ക് 15 ദിവസം കഴിയും. അത് ഐറ്റിക്കാരെ നമ്മൾ പ്ലാന്റ് അയച്ചുതരാം. അപ്പോൾ ചില്ലി യെല്ലോ റെഡി ആയിട്ടുണ്ട്. ആർക്കും വേണമെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ Adarnaന്റെ സൈസാണ് ഈ കാണുന്നത്. നല്ല വണ്ണുള്ള കമ്പും കുറച്ച് വേരുള്ള പ്ലാന്റേക്കാരെ അവർ നമുക്ക് അയച്ചുതരാം. ഞാനൊക്കെ ഇതാ കുഴിച്ചിട്ട് വെള്ളമൊക്കെ കൊടുത്ത് റെഡിയാക്കിക്കണ്. 15 ദിവസം കഴിഞ്ഞിട്ട് GPay ചെയ്തവർക്കൊക്കെ അയച്ചു തരും കേട്ടോ. പിന്നെ Tanglong റെഡാണ് ഈ കാണുന്നതൊക്കെ. കാണില്ലേ നിങ്ങൾക്കൊക്കെ? ഇതൊക്കെ Tanglong റെഡാണ്. അതുപോലെ ഒരുപാട് പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടുമാണ് ഇപ്പം ഞാൻ സെയിൽ വീഡിയോ ആയിട്ട് ഇന്നലെ ഇട്ടത്. ബാക്കിയൊക്കെ നമ്മൾ നോമ്പ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇടുള്ളൂ. അപ്പോൾ ചില്ലിയെല്ലൊക്കെ നമുക്കിപ്പോൾ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതോ വേണ്ടവരെ നമ്മളെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്താൽ മതി. അതുപോലെ അതിൻ്റെ കൂടെ വന്ന പ്ലാന്റാണ് ഇതൊക്കെ. ഇതൊക്കെ ID നോക്കണം, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അവർ ഒരു ചെടിമേലാണ് ടാഗ് ഉണ്ടാവുള്ളൂ. ആ ടാഗ് നോക്കിയിട്ട് നമ്മൾ ഒരു ചട്ടിമ്മ എഴുതി വെക്കും. മറ്റുള്ളത് ചെടികളൊക്കെ അതിൻ്റെ അടുത്ത് കുഴിച്ചിട്ടുണ്ടാണ്. ഇതൊക്കെ അതുപോലെ വന്ന പ്ലാന്റുകളാണ്. അതൊക്കെ ഇപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ പിടിച്ച് കിട്ടിയിരിക്കണ്. ഇത് നോർമൽ ചിത്രമാണ്. ഇപ്പോൾ പൂക്കൾ വന്നു തുടങ്ങിയിരിക്കണ്. അപ്പോൾ നമുക്ക് 15 ദിവസം ആകുമ്പോഴത്തേന് ചെടികളൊക്കെ നല്ല വളർച്ചെത്തും. 15 ദിവസം കഴിഞ്ഞിട്ടേക്കാരം ഞാൻ എല്ലാവർക്കും അയച്ചു തരാം കേട്ടോ. ഇതും തന്നെ നമ്മൾ നോമ്പിൻ്റെ തലേ ദിവസം വന്ന ചെടിയാണ്. ഇതുപോലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചെടിമ്പ തന്നെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് ബട്ടർ കപ്പാണ്. ബട്ടർ കപ്പ് ഇന്നലൊക്കെ ഓർഡറായി. ഇനി അതിൻ്റെ ഒരു പ്ലാന്റ് ഉള്ളൂ, അതും ഓർഡർ ആയതാട്ടോ. ഇതാണ് Tanglong red. അതിൻ്റെ സൈസാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അങ്ങനത്തെ 15 തയ്യലുണ്ട് കേട്ടോ. അപ്പോൾ GPay ചെയ്തവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. 15 ദിവസം കഴിഞ്ഞിട്ടാണ് പ്ലാന്റ് അയച്ചു തരുള്ളൂ.
ഒക്കെ. അടുത്തത് അഡർണയാണ്. അഡർണന്റെ സൈസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അഡർണക്കും ബാംഗ്ലൂർ റെഡിനൊക്കെ GPay ചെയ്തവർ വെയിറ്റ് ചെയ്യുക. 15 ദിവസം കഴിഞ്ഞിട്ടാണ് ചെടി അയച്ചു തരുള്ളൂ കേട്ടോ.